Action Barroz.
നീ എന്താ ഈ കത്തി വേഷത്തില്? ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വല്ലതും ഉണ്ടോ?
നമസ്കാരം.
ഇങ്ങനെ ഒരു കുരിപ്പിനെ ഞാൻ കണ്ടില്ലല്ലോ. ഇതിനെ നീ ഇപ്പിണ്ടാക്കിയതാണോ? ഓടാ.
താനെന്ത് ജീവിയാ?
ഇത് ബഗ ബഗ ജന്തുവാണ് ഡോറ.
തനിക്ക് താൻ ആരാണെന്നും ഞാൻ ആരാണെന്നും ഒരു പിടിയും കിട്ടിയിട്ടില്ല എന്ന് എനിക്കറിയാം.
ഡയലോഗ്.
താൻ ആരാണെന്ന് തനിക്കറിയാമേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക് താൻ ആരാണ്. തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണ്.
ഈ ഗ്രന്ഥം വ്യക്തമാക്കുന്നത്
ചേട്ടാ ചേട്ടാ കാട്ടോർമ്മ ചേട്ടാ.
എന്താടാ ഈ കാട്ടി വച്ചിരിക്കണേ?
ഇത് പശു ചാണകം ഇടുമ്പോഴുള്ള ഭാവമാണ്.
ചിരി വേണം എപ്പോഴും മോത്ത്. ആ സ്ഥിരം കോൺസ്റ്റിപ്പേഷൻ പിടിച്ച ഭാവം ഇന്ന് മുതൽ അത് വേണ്ട.
ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ.
പിന്നെ ഒറിജിനൽ ആണെന്ന് പറയില്ലടാ, അത്രക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ട്.
എങ്ങനെയുണ്ടളിയാ?
ഗംഭീരമായിരുന്നു.
ഇവിടെ എന്താ നടക്കുന്നത്?
നിന്റെ ഹസ്ബൻഡ് ഒരു ജീനിയസ് ആണെന്ന് ഇവിടെ പലരും മനസ്സിലാക്കാൻ പോന്നു.
അയ്യോ കഴിഞ്ഞില്ല കഴിഞ്ഞില്ല, ഇനി കൊറേണ്ട്. ചിരി ചിരി നമ്മൾ മണ്ണ് തപ്പും.
മിന്നിത്തിളങ്ങുന്ന താരകമേ മാനത്തൊന്നു നീങ്ങു പോരാമോ?
പണം കൊടുത്താൽ എന്ത് കോമാളിത്തരം കാണിക്കുമല്ലേ?
ഇതൊക്കെ കോമാളിത്തരമാണെന്ന് മനസ്സിലാക്കാനുള്ള തിരിച്ചറിവുണ്ടെങ്കിലല്ലേ.
താൻ ആരാണോ?
ഞാൻ നിന്റെ തന്ത, ഇവരൊക്കെ നിന്റെ മറ്റു തന്തമാര്.
താൻ ആരാണ്?
ഞാൻ ആരാണെന്ന് ഈ നാട്ടിലെ പട്ടിക്കും പൂച്ചയ്ക്കും വരെ അറിയാം.
ഞാൻ barroz.
നല്ല പേര്. അതെ, എന്ത് ചെയ്യുന്നു?
ഡിഗാമ തമ്പുരാൻ ഏൽപ്പിച്ച നിധികളത്രയും അനന്തരാവകാശിക്ക് കൈമാറാൻ നൂറ്റാണ്ടുകളായി കാത്തിരിക്കുന്ന barroz.
ഒന്ന് പോടോ കിളവാ.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.
ഇങ്ങനെയാണോ പ്രായമുള്ളവരെ വിളിക്കുന്നത്?
ഞാൻ എന്റെ അപ്പനെ വരെ ഇങ്ങനെയാ വിളിക്കാം.
അച്ഛനെയാണോ ഇങ്ങനെയൊക്കെ പറയുന്നത്? അയ്യോ, ഇങ്ങനെ പെമ്മക്കളുണ്ടാവനെ പുണ്യം ചെയ്യണം.
Very natural. Thank you sir.
എന്തിനിങ്ങനെ ഒരു സിനിമ ചെയ്തെന്ന് ചോദിച്ചാൽ ഇത് ഒരിക്കൽ മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ്. ഒരു പ്രാവശ്യം മാത്രം ചെയ്യാവുന്ന, വേറൊരാൾ ചെയ്താൽ രണ്ടാമത്തെ പ്രാവശ്യം.
എന്താ പറഞ്ഞേ?
ഒരു പ്രാവശ്യം മാത്രം ചെയ്യാവുന്ന, വേറൊരാൾ ചെയ്താൽ രണ്ടാമത്തെ പ്രാവശ്യം.
വയസ്സുകാലത്ത് ഓരോരുത്തന്മാരുടെ ഓരോ പൂതികളെ.
എനിക്കതല്ല, തലക്കോളം കയറി കഴിഞ്ഞാൽ മനുഷ്യന്മാർ ഇങ്ങനെ കാണിച്ചു കൂട്ടും.
എടാ, എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു പൂവെടുത്ത് ചെവിയിൽ വെച്ചിട്ട് റോഡിൽ കൂടി ഒന്ന് ഓടിയാലോ എന്ന് ആലോചിച്ചിരിക്കുകയാണ് ഞാൻ.
അവനെ കൊണ്ട് അതിനൊന്നും ആവൂലെന്നേ.